അക്ഷരലോകം, സാഹിത്യ സൃഷ്ടികളുടെ അകക്കാമ്പുകളിലേക്ക് ഒരു യാത്ര.
Global radio ninety one point two F എമ്മിൽ അക്ഷരലോകം തുടരുകയാണ്.
അപ്പോൾ ഈ ഒരു മറുതാക്കാലം എന്ന പുസ്തകം നമ്മുടെ കൈകളിലേക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വായനക്കാരന് ആ, അടുത്തൊരു ചോദ്യം അല്ലെങ്കിൽ അവർക്കൊരു പ്രതീക്ഷയുണ്ടാകും. ഇനി അടുത്തൊരു ആ, രചന അല്ലെങ്കിൽ ഇത് ആദ്യത്തെ പുസ്തകമാണ്, അടുത്തൊരു കൃതി ഏത് രീതിയിലായിരിക്കും അവരിലേക്ക് എത്തുന്നത്, ഇതേപോലെ അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ടന്റുകളൊക്കെ തന്നെയുള്ളൊരു കൃതിയായിരിക്കുമോ, അതല്ല മറ്റേതെങ്കിലും രീതിയിലുള്ള കഥയോ കവിതയോ നോവലോ ആ രീതിയിലായിരിക്കുമോ? അപ്പോൾ എഴുത്തുകാരൻ്റെ മനസ്സിലുള്ളൊരു ആശയം എന്താണ്?
ഞാൻ ശരിക്കും കഥകളാണ് എഴുതി തുടങ്ങിയത്. പിന്നെ ഈ പ്രഗ ലേഖനങ്ങളും എഴുതാറുണ്ട്, ലഘു നോവലുകളും എഴുതിയിട്ടുണ്ട്. അപ്പം ശരിക്കും പിന്നണിയിൽ ഒരു പിടി പുസ്തകങ്ങൾ ഇനിയും വരാനായിട്ടിരിപ്പുണ്ട്.
ഉം.
അപ്പം അത് ദൈവാധീനം കൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ തുടർ തുടർ വർഷങ്ങളിലൊക്കെ ആയിട്ട് നമുക്കതിനെ കൂടുതൽ വായനക്കാരിലോട്ട് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. അപ്പോൾ അതിൻ്റെ ഒരു ആശയം ഏത് രീതിയിൽ വരണമെന്നാണ് ചിന്തിക്കുന്നത്, അതിലെ ആശയങ്ങളൊക്കെ?
ഇത് ഫിക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം.
അപ്പം ഒരു സൈഡിൽ എഴുതുന്നത് ഫിക്ഷൻ തന്നെയാണ്. അതേസമയം ഇപ്പോൾ ഈ ഒരു വലിയൊരു സാങ്കത്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നാട്ട് ചരിത്രത്തെയും അല്ല പ്രാദേശിക ചരിത്ര രചനയ്ക്കും നാടിൻ്റെ ഇത്തരം ഫോക്ലോറുകളും ഫോക്ക് ടെയിലുകൾക്കുമൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു കാലമാണ്, നമ്മുടെ പണ്ടത്തെ പോലെയല്ല.
ഉം.
അപ്പോൾ ഇതിനൊക്കെ ഏത് സമൂഹത്തിൽ നിന്നാലും ചരിത്രങ്ങൾ, ഇനിയുള്ള ചരിത്രങ്ങൾ, കാരണം ഇത്രയും കാലം നമ്മൾ പറഞ്ഞത് രാജാക്കന്മാരുടെയൊക്കെ ചരിത്രങ്ങളായിരുന്നെങ്കിൽ ഇനിയും പറയാൻ പോകുന്ന ചരിത്രങ്ങൾ ഇവിടുത്തെ അടിസ്ഥാന ജനതയുടെ കഥകളും അവരുടെ പോരാട്ടവും അല്ലെങ്കിൽ അവരുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെയൊക്കെ കൂടെ കഥകളായിരിക്കും, ചരിത്രങ്ങളായിരിക്കും, കഥകളെന്ന ചരിത്രങ്ങളായിരിക്കും.
ഉം.
അപ്പം തീർച്ചയായിട്ടും അവിടെയാണ് നമ്മളൊരു ഒരു ഒരു എന്താണ് ഒരു സാംസ്കാരികപരമായിട്ടുള്ള ഒരു ഒരു ഉരുത്തിരിയലുണ്ടാകുന്നത് തീർച്ചയായിട്ടും ഇത്തരം കഥകളുടെ അല്ലെ ഇത്തരം ചരിത്രത്തിൻ്റെയൊക്കെ പുനരവതരണത്തിലൂടെ ആയിരിക്കും. അപ്പം പൊതുസമൂഹത്തിൽ അല്ലെ സാംസ്കാരിക കേരള കേരളം ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഇത്തരം എഴുത്തുകളെ തന്നെയാണ്. ഫോക്ലോറിന് വളരെ പ്രാധാന്യമുള്ളൊരു കാലമാണ്. അപ്പോൾ ഇതിലിപ്പം മറുതാക്കാലം എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ ഒരു പക്ഷേ ഈ മറുതയ്ക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. മറുത ഈ കു കരുമാടിയുടെ മാത്രമല്ല, ഈ കുട്ടനാട് ഓണാട്ടുകര ഭാഗങ്ങളിൽ ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഈ പറഞ്ഞ മറുത തറകളോ അല്ലെ മറുതയ്ക്കുടെ ക്ഷേത്രങ്ങളോ ഒക്കെ ആയിട്ടുണ്ട്, മുമ്പുണ്ടായിരുന്നു.
ഉം. ഉം.
കുറേയൊക്കെ നമ്മൾ ആരാധനാക്രമങ്ങൾ പരിഷ്കരിച്ച് വന്നപ്പോഴത്തേക്ക് നമുക്കിത് ഇതത്ര പരിഷ്കൃതമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഉപേക്ഷിച്ചോ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഒരു കുറച്ച് കാലം മുമ്പ് വരെ നമ്മളുടെ വലിയൊരു ദൈവസങ്കല്പമാണ്, സങ്കല്പങ്ങളിലൊന്നായിരുന്നു അമ്മ ദൈവങ്ങളുടെ സങ്കല്പത്തിൽ വലിയൊരു സ്ഥാനമാണ് ശരിക്കും മറുത മറുതയ്ക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പടയണി, ഇപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, പടയണി പാട്ടുകളിലും ഈ പടയണിയിലൊക്കെ കോലം എഴുന്നള്ളിക്കുമ്പം ഭൈരവി കോലത്തിനൊപ്പം തന്നെ മറുത കോലം എഴുന്നള്ളിക്കുന്നുണ്ട്.
ഉം.
അപ്പം പക്ഷെ മറുതയ്ക്കും കാളിക്കും സമാനവും എന്നാൽ ചില കാര്യങ്ങൾ വ്യത്യസ്തവുമായ ആരാധനാക്രമങ്ങളും ആചാരങ്ങളൊക്കെയാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഈ നമ്മൾ പറയുന്ന നമ്മുടെ മനുഷ്യൻ്റെ വ്യത്യസ്തതകളെയും അവൻ്റെ അഭിരുചികളെയും അവൻ്റെ ആരാധനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ വന്നിട്ടുള്ള ഒരു വൈരുദ്ധ്യമാണ്.
ഉം.
അപ്പോൾ ഇത് ഒന്ന് ശരിയാണ്, മറ്റതൊക്കെ തെറ്റാണ് എന്നുള്ള ചിന്തയുടെ ശരിക്കും ആവശ്യമില്ല. ഇതെല്ലാം ശരികളാണ്, അല്ല ഇതിനൊക്കെ എല്ലാത്തിനും എല്ലാം റെലവൻ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്വയം തോന്നും ഇപ്പം മറുത ഒരു ഡാർക്ക് ദൈവമാണ്, ഒരു ഒരു കറുത്ത ദൈവമാണെന്ന് തോന്നും.
അതെ, ഒരു നെഗറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ്.
അപ്പം ശരിക്കും കറുപ്പും കൂടെ കൂടുന്നതാണ് ഈ ലോകം.
അതെ.
അപ്പം അപ്പം അതിനെ നമ്മൾ അത് മോശമാണെന്ന് ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് മഹത്വമാണെന്ന് തനിയായിക്കോളും. അപ്പം ഈ നമ്മുടെ ദ്രാവിഡ ദൈവസങ്കല്പങ്ങളിൽ വളരെ പ്രബലയായിട്ടുള്ള ഒരു ആരാധനാ ദേവതയാണ്, അല്ല മൂർത്തിയാണ് മറുത. പക്ഷേ പുതിയ കാലത്തിൽ പരിഷ്കരിക്കപ്പെടുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ഒപ്പം കൊണ്ടുപോകാനായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും കുറേ പേരെങ്കിലും അതിനെ വേണ്ട രീതിയിൽ അല്ലെ പിൻപറ്റാവുന്ന, അല്ല പിന്നെ കുറേ അന്ധവിശ്വാസമാണ്, അനാചാരമാണെന്നൊക്കെ ഉള്ളത്. കാരണം ഇതിലൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഈ കുരുതികളും ഒക്കെ കുറച്ച് എന്താണ് രാത്രിയിൽ ലേറ്റ് നൈറ്റിലൊക്കെ നടക്കുന്ന കർമ്മങ്ങളും പിന്നെ മുമ്പൊക്കെ നടന്നിരുന്ന കോഴിയെയും മൃഗത്തെയൊക്കെ ബലി കൊടുത്തിരുന്ന പോലത്തെ കുരുതികളുമൊക്കെ കുറച്ചൊക്കെ ഹൊറിബിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ അതിനെ കുറച്ചൊക്കെ നമ്മൾ ഇപ്പോഴത്തെ കാലത്തോട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, ആരാധനാക്രമങ്ങളും പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ആ സങ്കല്പങ്ങളെ നമ്മൾ പാടെ ഉപേക്ഷിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതും കൂടെയൊക്കെ കൂടുന്നതാണ് ഒരു നാടിൻ്റെ ധന്യത എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. അപ്പം അപ്പോൾ അതിനെയൊന്നും മനസ്സിലാക്കി എടുക്കുക, കാരണം ഇത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളൊരു സംഗതിയും കൂടെ ഇതുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ അനാചാരങ്ങളെ പ്രചരിപ്പിക്കാനോ ഉള്ള പുസ്തകമല്ല.
ഉം.
പക്ഷേ നമ്മുടെ മുൻ തലമുറ ഇത്തരം ചില കൺസെപ്റ്റുകളെ കൂടെ കൂട്ടിയിരുന്നെന്നും അവരെ അവരുടെ എന്താണ് ധൈര്യത്തിനും, കാരണം പഴയ പോലല്ല പണ്ടത്തെ കാലത്ത് ഈ യുദ്ധം എന്നൊക്കെ പറയുന്നത്, ഇപ്പം നമ്മൾ യുദ്ധം പണ്ടത്തെ ആയിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ വാൾപ്പയറ്റൊക്കെയാണ്. അപ്പോൾ ചോര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് കണ്ടാൽ ഭയം തോന്നുന്ന ഒരാൾക്കൊരിക്കലും യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷേ അപ്പോൾ അത് ഒരു നാട്ടിൻപുറത്ത് ഉള്ള കുരുതികളുടെയൊക്കെ ഒരു സാങ്കത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോരയൊക്കെ കണ്ട് അറപ്പ് മാറിയ ഒരു വ്യക്തിക്ക് പോരാളിയാകാൻ പറ്റത്തുള്ളൂ.
അതെ.
അപ്പം അവൻ്റെ ആ മനസ്സിൻ്റെ ധൈര്യം കൂട്ടിയെടുക്കാനും കൂടിയാണ് ഈ ഇത്തരം ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം കുരുതി സങ്കല്പങ്ങളിലൊക്കെ ചോരയൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ അന്നത്തെ കാലത്ത് ഇതൊക്കെ ആവശ്യമായിരുന്നു. എല്ലാവർക്കും ഇത് ആവശ്യമില്ല, എന്നാൽ ചിലർ ചില മനുഷ്യർക്ക് അവരുടെ സ്ഥൈര്യത്തെ കൂട്ടാനായിട്ട് ഇത്തരം കാഴ്ചകളൊക്കെ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളുടെ ഒരു സമ്പ്രദായം തന്നെ ഈ നമ്മളൊരു തൊട്ട് മുമ്പത്തെ ഒരു കാലം നോക്കിക്കഴിഞ്ഞാൽ ഈ അമ്മ ദൈവ ആരാധന, ഇപ്പോൾ കാളി മറുതയൊക്കെ പോലത്തെ അമ്മ ദൈവം അല്ലെ ഈ പറയുന്ന ഇതിനകത്ത് പറയുന്ന അറുകൊലകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം നമ്മുടെ തനത് ദൈവ സങ്കല്പ സങ്കല്പങ്ങളുടെ ഒരു പൊരുളെന്ന് പറയുന്നത് ഇതും കൂടെ ഈ മനുഷ്യനെ കരുത്തും ധൈര്യവും ഒക്കെ, കാരണം അന്നത്തെ കാലത്ത് ഒറ്റപ്പെട്ടുള്ള ജീവിതങ്ങൾ, പിന്നെ നാട്ടു രാജാക്കന്മാർക്കിടയിലുള്ള യുദ്ധങ്ങൾ, പിന്നെ പ്രകൃതിയോടും മറ്റതിനുള്ള ഫൈറ്റുകൾ. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ധൈര്യമുള്ള മനുഷ്യരെ ഉണ്ടാക്കേണ്ടത് ഒരാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് കളരികളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പണ്ടത്തെ ഒരു ആരാധന സമ്പ്രദായം അങ്ങനെയാണ്. നമ്മൾ വീട്ടുകളിൽ വീട്ടിൽ ദൈവം ഉണ്ടായിരുന്നു. മുച്ചിലോട്ട് ഭഗവതി എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വീടിൻ്റെ ഒരു മൂലയിലായിട്ട് കാവുണ്ടായിരുന്നു. അപ്പോൾ ഈ കാവാരാധന നമ്മുടെ തനത് ദൈവ ആരാധനാക്രമത്തിലാണ്.
ഉം.
ഇനിയും വീട്ടിലും അകത്തും ദേവതയുണ്ട്, കാവിലും ഉണ്ട്. ഇത് കൂടാതെ ഗ്രാമത്തിന് പൊതുവായിട്ടൊരു കാവുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഇത്തരം എല്ലാവരും കൂടെ കൂടിയുള്ള ഇത്തരം വർക്ക്ഷോപ്പുകൾ നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ ഇതിൽ ഇതൊക്കെ അല്ല കളരിയിൽ കളരി ദേവത ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യനെ അതിജീവനത്തിന് അവനെ പ്രാപ്തമാക്കാൻ ഇത്തരം ദൈവസങ്കല്പങ്ങൾ വീട്ടിലായാലും നാട്ടിലായാലും കൂട്ടുകൂടുന്നിടത്തായാലും നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള ദൈവസങ്കല്പങ്ങളാണ് നമ്മുടെ ഒപ്പം എല്ലാ കാലത്തും ഉള്ളത്. അപ്പോൾ ഇതൊരു ദ്രാവിഡ തനിമയുള്ള ആരാധനാക്രമത്തെ പിൻപറ്റിയുള്ള, അത് മോശമൊന്നുമല്ല, ആ പിൻപറ്റിയുള്ള ഇത്തരം പ്രബലമായ ആരാധനാ സമ്പ്രദായങ്ങളും ദൈവസങ്കല്പങ്ങളും ഒക്കെ നമ്മുടെ മനുഷ്യർക്ക് ആവശ്യമായിരുന്നു, അതുണ്ടായിരുന്നു. അതൊന്നും അത്ര മോശമല്ലായിരുന്നു എന്നും കൂടെ പറയാനായിട്ട്, കാരണം ഇടയ്ക്കെപ്പോഴും നമുക്ക് നവോത്ഥാനമൊക്കെ അങ്ങോട്ട് കയറി കയറി വന്നപ്പോഴത്തേക്ക് തനത് ആരാധനകളും ദൈവസങ്കല്പങ്ങളൊക്കെ എന്തോ മോശമാണെന്നൊരു തോന്നൽ നമുക്കിടയിൽ എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെയും കൂടെ നമ്മൾ ഇതിനകത്ത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശ്രോതാക്കളെ, അക്ഷരലോകത്തിൽ ഇനി ചെറിയൊരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.